തിരുവല്ല ജോയി ആലുക്കാസിന്റെയും പത്തനംതിട്ട സോഷ്യൽ ഫോറസ്ട്രിയുടെയും മറ്റു വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം നടത്തി. മാർത്തോമ്മാ സഭ പരമാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മെത്രാപ്പോലീത്ത ഉദ്ഘാടനം ചെയ്തു.
തിരുവല്ല ജോയ് ആലുക്കാസ് ഫൗണ്ടേഷന്റെയും പത്തനംതിട്ട social forestry, Pushpagiri nursing college NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. ജോയ് ആലുക്കാസ് ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങ് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. പുഷ്പഗിരി college of nursing professor Sony Mathew, Joy Alukkas mall manager Shelton V Raphael, Joy Alukkas jewellery assistant manager Jerin N J, PRO T C Lawrence, marketing manager Sarath Chand തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുഷ്പഗിരി നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ്, പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ സ്കിറ്റ് എന്നിവ അവതരിപ്പിച്ചു. തിരുവല്ല ജോയി ആലുക്കാസ് ഫൗണ്ടേഷൻ തുടർച്ചയായി 12-ാം തവണയാണ് വൃക്ഷത്തൈ വിതരണം നടത്തുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലായി ഇതിനോടകം ഏകദേശം 10 ലക്ഷത്തോളം വൃക്ഷത്തൈകൾ ഫൗണ്ടേഷൻ വിതരണം ചെയ്തു കഴിഞ്ഞു.